Hi all, welcome back to yet another episode of GIG Automation's product review videos. കഴിഞ്ഞ രണ്ട് എപ്പിസോഡിലായിട്ട് നമ്മൾ ദേ ഹൈബ്രിഡ് ബാറ്ററി അതുപോലെ ഹൈബ്രിഡ് ഇൻവേർട്ടറിനെ പറ്റിയിട്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ നോക്കുന്നത് അപ്പം സോളാർ ഇൻസ്റ്റലേഷനിൽ മോസ്റ്റ്ലി യൂസ് ചെയ്ത് പോകുന്നതാണ് മൈക്രോ ഇൻവേർട്ടറും ഒപ്റ്റിമൈസേഴ്സ്. അപ്പം ഇതിൽ തന്നെ ദേ ബ്രാൻഡിന്റെയും എൻഫൈസ് മൈക്രോ ഇൻവേർട്ടറും അതുപോലെ സോളാർ എഡ്ജിന്റെ ഒപ്റ്റിമൈസറുമാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ പരിചയപ്പെടുത്തി തരുന്നത്. സോ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടും കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോയിലൂടെ ഇതിന്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള technical details, warranty, service provide ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബ്രാൻഡിനെ പറ്റി നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. So let's start. നമുക്ക് ഫസ്റ്റ്ലി തന്നെ എൻഫൈസ് മൈക്രോ ഇൻവേർട്ടറിനെ പറ്റി നോക്കാം. എൻഫൈസ് എന്ന് പറയുന്നത് അമേരിക്കയിലെ കാലിഫോർണിയയിൽ വന്നിട്ടുള്ള ഒരു കമ്പനിയാണ് എൻഫൈസ് സോളാർ എനർജി എന്ന് പറയുന്നത്. അപ്പം ഇന്ത്യയിലെ ബാംഗ്ലൂരായിട്ടാണ് ഇതിന്റെ ഓഫീസ് വരുന്നത്. ഒരു 1000+ സ്റ്റാഫ് വർക്ക് ചെയ്യുന്ന ഒരു ഹ്യൂജ് വിങ് തന്നെയാണ് എൻഫൈസ് എന്ന് പറയുന്നത്. ഫസ്റ്റിൽ ഇവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് IQ8H series, അതുപോലെ തന്നെ IQ7A 7+ series ഒക്കെ ആയിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നതാണ് IQ8P series എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നേരത്തെ കൊണ്ടുവന്നിട്ടുള്ള ഓരോ ഇൻവേർട്ടേഴ്സിനും ഡിഫറെന്റ് ടെക്നോളജി പാനൽസ് നമുക്ക് കോമ്പാറ്റബിൾ ആയിട്ട് പോകുന്നുണ്ടായിരുന്നില്ല. ഈ IQ8P series എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ ടോപ്പ് കോൺ പാനൽസിന്റെ കൂടെ ഇനി വരുന്ന ന്യൂ ടെക്നോളജി പാനൽസ് വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് യൂസ് ചെയ്യാം. അപ്പം ഈ IQ8P micro inverter ഇപ്പം ഇറങ്ങിയിട്ട് 2023 ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഇറങ്ങിയിട്ട് ഒരു ഏകദേശം 3 വർഷത്തോളം ആയിട്ടുണ്ട്. സോ അപ്പം മാർക്കറ്റിൽ ഇപ്പോഴും ഡിമാൻഡഡ് ആയിട്ട് പോകുന്ന ഒരു സീരീസ് ആണ് എൻഫേസ് കൊണ്ടുവന്നിട്ടുള്ള ഈ IQ8P series. അത് ഈ ഒരു ഇൻവേർട്ടറിന്റെ അഡ്വാൻറ്റേജസ് കാരണം തന്നെയാണ്. ബാക്കിയുള്ള നേരത്തെ കൊണ്ടുവന്നിട്ടുള്ള ഓരോ ഇൻവേർട്ടേഴ്സിന്റെയും അഡ്വാൻറ്റേജ് എടുത്ത് നോക്കുമ്പോൾ അല്ലെങ്കിൽ അതിന്റെയൊക്കെ ഫീച്ചേഴ്സ് നോക്കുമ്പോൾ കുറച്ചും കൂടെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിൻ ഫീച്ചർ ആയിട്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നതാണ് ഒരു ടോപ്പ് കോൺ ടെക്നോളജി പാനൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഇപ്പം ന്യൂ ടെക്നോളജി വെച്ചിട്ടുള്ള HJT technology വന്നിട്ടുണ്ടെങ്കിൽ ആ പാനൽസ് യൂസ് ചെയ്തുകൊണ്ടെങ്കിലും നമുക്ക് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്യാം. നമുക്ക് മൈക്രോ ഇൻവെർട്ടർ എന്ന് പറഞ്ഞാൽ തന്നെ അറിയാം, ഒരു സോളാർ പാനലിന്റെ അണ്ടറിൽ സെപ്പറേറ്റ് ഈ ഒരു സോളാർ പാനലിന് ഒരു മൈക്രോ ഇൻവെർട്ടർ എന്നുള്ള രീതിയിലായിരിക്കും പോകുന്നത്. സോ അപ്പം നമുക്ക് സോളാറിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന പാനലിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന DC current direct ഈ പാനലിന്റെ അണ്ടറിൽ വെച്ചിരിക്കുന്ന മൈക്രോ ഇൻവെർട്ടറിൽ വന്ന് DC to AC conversion നടക്കുന്നുണ്ട്. സോ അപ്പൊ അവിടെ നല്ല രീതിയിൽ സേഫ് ആണ്. AC to DC എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഹൈ വോൾട്ടേജ് കറണ്ട്. സോ അതിൽ നിന്ന് AC-യിലോട്ട് കൺവേർട്ട് ചെയ്ത് നമുക്ക് വേറെ ഒരു ഷോക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ നമുക്ക് സേഫ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് എൻഫേസിന്റെ മൈക്രോ ഇൻവെർട്ടർ എന്ന് പറയുന്നത്. ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് ആയിട്ട് പറയുന്നത്. പിന്നെ ഇതിന്റെ വാറണ്ടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിനൊരു 15 ഇയേഴ്സോളം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി അഥവാ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 25 ഇയേഴ്സോളം വാറണ്ടി കിട്ടുന്നുണ്ട്. ഇത്രയും ഇയേഴ്സ് ഇതിനെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല രീതിയിലൊരു ലൈഫ് സ്പാൻ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമേഴ്സിനും ഏറ്റവും നല്ല രീതിയിൽ കോമ്പാറ്റബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതുമാണ് എൻഫൈസിന്റെ മൈക്രോ ഇൻവെർട്ടർ എന്ന് പറയുന്നത്. സോ ഈ എൻഫൈസിന്റെ IQ8P സീരീസിന്റെ ഫെയിലിയർ റേറ്റ് എന്ന് പറയുന്നത് വെറും മൈന്യൂട്ട് ആണ്, 0.05% മാത്രമേ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ മൈക്രോ ഇൻവെർട്ടർ കോൺസെപ്റ്റ് അല്ലെങ്കിൽ അങ്ങനെ ഒരു ടെക്നോളജി തന്നെ ആദ്യമായിട്ട് കൊണ്ടുവന്നത് എൻഫൈസ് സോളാർ എനർജിയാണ്.
ഇനി ഇതിന്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കുവാണെങ്കിൽ ഇതിന്റെ DC input voltage range വരുന്നത് 65 വോൾട്ട് ആണ്. അതുപോലെ AC continuous ആയിട്ട് നമുക്ക് കറണ്ട് തരുന്നത് ഒരു 14 ആംബിയർ കറണ്ട് വരെ കിട്ടുന്നുണ്ട്. ഇൻ കേസ് പാനൽസിലൊക്കെ ഒരു ഷോർട്ട് സർക്യൂട്ടിന്റെ ടൈമിലൊക്കെ ആണെങ്കിൽ 25 ആംബിയർ കറണ്ട് വരെ ഇത് സേഫ് ആയിട്ട് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഈ എൻഫേസ് മൈക്രോ ഇൻവെർട്ടറിന്റെ മൊഡ്യൂൾ ലെവൽ കമ്പാറ്റബിലിറ്റി എന്ന് പറയുന്നത് 670 വാട്ടേജ് റേഞ്ച് വരെയുള്ള ഏത് പാനൽസും നമുക്ക് ഉപയോഗിക്കാം. അതിന് ഏത് ബ്രാൻഡോ ഏത് ടെക്നോളജി പാനൽസോ ആയിക്കോട്ടെ, നമുക്ക് നല്ല രീതിയിൽ കോമ്പാറ്റബിൾ ആയിട്ട് വർക്ക് ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഈ എൻഫൈസ് തന്നെ മൊഡ്യൂൾ കോമ്പാറ്റബിലിറ്റി കാൽക്കുലേറ്റർ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പം ഏത് ഇൻവെർട്ടർ ആണ് ആ മൊഡ്യൂൾ അല്ലെങ്കിൽ ഏത് ബ്രാൻഡിന്റെയോ ഏത് വാട്ടേജ് റേഞ്ച് വരെയുള്ള പാനൽസിൽ നല്ല രീതിയിൽ എഫിഷ്യന്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്ക് അതിനകത്ത് നോക്കി മനസ്സിലാക്കാം. പിന്നെ അതുപോലെ ഇതിന്റെ വെയിറ്റ് നോക്കിക്കഴിഞ്ഞാൽ 1.1 kg weight മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് ഈസി ആയിട്ട് ഇൻസ്റ്റലേഷൻ യൂസ് ചെയ്യാം. മാത്രമല്ല നമ്മളിപ്പം ഓരോ പാനലിന്റെ അണ്ടറിൽ ഓരോ സെപ്പറേറ്റ് മൈക്രോ ഇൻവെർട്ടർ ആയതുകൊണ്ട് തന്നെ ഒരു പാനലിൽ ഇപ്പം ഷേഡോ കാര്യങ്ങളോ വന്ന് അതിന്റെ പ്രൊഡക്ഷൻ കുറഞ്ഞാൽ ബാക്കിയുള്ള പാനൽസ് എല്ലാം എഫിഷ്യന്റ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യും. ഇൻ കേസ് ഒരു ഇൻവെർട്ടറിന് തന്നെ ഫെയിലിയർ സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഒരു പാനലിന്റെ പ്രൊഡക്ഷൻ മാത്രമേ നമുക്ക് ഇവിടെ ഫെയിൽ വരുന്നുള്ളൂ. ബാക്കി എല്ലാ പാനൽസും നല്ല രീതിയിലുള്ള പ്രൊഡക്ഷൻ തരുന്നുണ്ട്. Enphase micro inverter ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ ആണെന്ന് തന്നെ നമുക്ക് പറയാം. ഇനി ഇൻവെർട്ടറിന്റെ സേഫ്റ്റി സൈഡ് നോക്കിക്കഴിഞ്ഞാൽ UL tested സർട്ടിഫിക്കേഷനോട് കൂടിയാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഫയർ ഹസാർഡ്, ഇലക്ട്രിക് ഷോക്ക് ഇവയിൽ നിന്നെല്ലാം നല്ല രീതിയിലുള്ള ഒരു പ്രൊട്ടക്ഷനും തരുന്നുണ്ട്. മാത്രമല്ല നമുക്കറിയാം സോളാറിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന, പാനലിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹൈ വോൾട്ടേജ് DC current അവിടെ വെച്ച് തന്നെ നമുക്ക് AC conversion നടക്കുന്നുണ്ട്. ഇലക്ട്രിക് ഷോക്കിന് നമുക്ക് ഇവിടെ പേടിക്കേണ്ടി വരുന്നില്ല. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ഇത് IP67 water proof ടെക്നോളജിയോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. ഡസ്റ്റ്, വാട്ടർ ഇവയിൽ നിന്നും നല്ല രീതിയിലുള്ള ഒരു പ്രൊട്ടക്ഷനും തരുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് സിംഗിൾ ഫേസ് കണക്ഷനിലുള്ള വീട്ടിലോ അതുപോലെ ത്രീ ഫേസ് കണക്ഷനിലുള്ള കൊമേഴ്ഷ്യലോ അല്ലെങ്കിൽ റെസിഡൻഷ്യലോ സെഗ്മെന്റിലോ വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാം. നമുക്കിത് ഹൈബ്രിഡിലോട്ട് കൺവേർട്ട് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. ഇതിനകത്ത് ജസ്റ്റ് ഒരു ബാറ്ററിയും സിസ്റ്റം കൺട്രോളറും കൂടെ ആഡ് ചെയ്താൽ മാത്രം മതിയാവും. നെക്സ്റ്റ് വേറെ അവിടെ നമുക്ക് വേറൊരു ചേഞ്ചും വരുന്നില്ല. അപ്പം ഓൺ ഗ്രിഡ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നമുക്ക് Enphase micro inverter ആണ് യൂസ് ചെയ്തിരിക്കുന്നതെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ഹൈബ്രിഡിലോട്ട് കൺവേർട്ട് ചെയ്യാനും നമുക്ക് സാധിക്കുന്നുണ്ട്. നോർമലി ഒരു സോളാർ സ്ട്രിംഗ് ഇൻവെർട്ടറിലൊക്കെ ആണെങ്കിൽ ഗ്രിഡ് കണക്ഷൻ പോയി കഴിഞ്ഞാൽ സോളാറിലെ പ്രൊഡക്ഷൻ ഓഫ് ആകാറുണ്ട്. അവിടെ ഒരു ആന്റി ഐലൻഡിങ് പ്രോപ്പർട്ടി ഇൻബിൽട്ട് ആയിട്ട് തന്നെ സ്ട്രിംഗ് ഇൻവെർട്ടറിൽ കൊടുത്തിട്ടുണ്ടാവും. പക്ഷെ ഇവിടെ Enphase micro ഇൻവെർട്ടറിൽ അത് വരുന്നില്ല. ഇതിന് പകരം ജസ്റ്റ് ഒരു ഡിവൈസ് ഉണ്ട്, IQ relay എന്ന് പറയുന്ന ഒരു ഡിവൈസ് ആയിരിക്കും ഇതിനോടൊപ്പം അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നമുക്കിപ്പം ഗ്രിഡ് കണക്ഷൻ പോയി കഴിഞ്ഞാൽ ഈ IQ relay attach ചെയ്ത് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി തന്നെ ഇവിടെ ആന്റി ഐലൻഡിങ് പ്രോപ്പർട്ടി വർക്ക് ആയിക്കോളും. ഇനി നെക്സ്റ്റ് നമുക്ക് ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ പോർട്ട് വരുന്നുണ്ട്. ഇതിന്റെ കൺസംഷൻ, അതുപോലെ തന്നെ പ്രൊഡക്ഷൻ, ലൈവായിട്ട് എടുക്കുന്ന എക്സ്പോർട്ട്, ഇമ്പോർട്ട് ഇവയെല്ലാം നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടാണെങ്കിൽ IQ gateway അല്ലെങ്കിൽ എൻവോയ് എന്ന് പറയുന്ന ഒരു ഡിവൈസ് ആയിരിക്കും ഇവിടെ കണക്ട് ചെയ്തിട്ടുണ്ടാവുക. ഇതിൽ നമുക്കിപ്പം എൻലൈറ്റൻ എന്ന് പറയുന്ന ആപ്പ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കസ്റ്റമറിന് കൃത്യമായിട്ട് എത്രത്തോളം കൺസംഷൻ ചെയ്യുന്നുണ്ട്, എത്രത്തോളം നമുക്ക് എക്സ്പോർട്ട് ഗ്രിഡിലേക്ക് കൊടുക്കുന്നുണ്ട്, അവിടെ ഗ്രിഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്രത്തോളം ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ലൈവായിട്ട് തന്നെ ഇതിന് കാണാൻ പറ്റും. ഇത് മറ്റു വേറൊരു ഇൻവെർട്ടറിലും ഇല്ലാത്തൊരു സ്പെഷ്യാലിറ്റിയാണ് ഈ ആപ്പിന് തന്നെയുള്ളത്. എൻലൈറ്റൻ എന്ന് പറയുന്ന ആപ്പിലൂടെ ആയിരിക്കും എൻഫേസിന്റെ പ്രൊഡക്ഷനും കൺസംഷനും കാര്യങ്ങളും ഒക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇനി ഈ Enphase micro ഇൻവെർട്ടറിന്റെ ഡിസഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതിന്റെ കോസ്റ്റ് തന്നെയായിരിക്കും. കോസ്റ്റ് നല്ല രീതിയിൽ കൂടുതൽ. സോ ഇത്രയാണ് എൻഫൈസിനെ കുറിച്ച് നമുക്ക് ഓവറോൾ നോക്കാനുള്ളത്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് ദെയ് ബ്രാൻഡിന്റെ ഒരു മൈക്രോ ഇൻവെർട്ടർ ആണ്. നമുക്ക് ദെയ് ബ്രാൻഡിനെ പറ്റി അറിയാം. ഹൈബ്രിഡ് ബാറ്ററീസ് അതുപോലെ ഹൈബ്രിഡ് ഇൻവെർട്ടേഴ്സ് ഒക്കെ സെൽ ചെയ്യുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ബ്രാൻഡാണ് ദെയ് ബ്രാൻഡ് എന്ന് പറയുന്നത്. ചൈനയിൽ 2007-ൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ബ്രാൻഡാണ്. ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നത് ബാംഗ്ലൂർ ആയിട്ടാണ് ഇതിന്റെ ഓഫീസ് വരുന്നത്. അപ്പം ദെയ്യുടെ തന്നെ മൈക്രോ ഇൻവെർട്ടർ എന്ന് പറയുമ്പോൾ ഇതിനൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ എൻഫേസ് മൈക്രോ ഇൻവെർട്ടറിൽ ഒരു പാനലിന് ഒരു മൈക്രോ ഇൻവെർട്ടർ വെച്ചിട്ടാണെങ്കിൽ ഈ ഒരു ഒറ്റ മൈക്രോ ഇൻവെർട്ടറിൽ നമുക്ക് 4 PV modules നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് ഒരു ഫീമെയിൽ കണക്ടറും മെയിൽ കണക്ടറും 4 പാനൽസ് കണക്ട് ചെയ്യാൻ പാകത്തിനാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ദേ മൈക്രോ ഇൻവെർട്ടറിനെ രണ്ട് സീരീസിലായിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്, G3 സീരീസും G4 സീരീസും. ഇത് നമ്മുടെ കയ്യിലിരിക്കുന്നത് G4 സീരീസിന്റെ 2 കിലോ വാട്ടിന്റെ മൈക്രോ ഇൻവെർട്ടർ ആണ്. G3 സീരീസിൽ തന്നെ 200 to 2000 വരെയുള്ള റേഞ്ചിൽ മൈക്രോ ഇൻവെർട്ടർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെന്ന് പറയുമ്പോൾ 200 റേഞ്ചിൽ തന്നെ G3 മോഡലിൽ വന്നിരിക്കുന്നതാണ്. ഇതിൽ 4 PV modules connect ചെയ്യാൻ പാകത്തിനാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇൻവെർട്ടറിന്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ കാണാം. ഇതിനകത്ത് തന്നെ maximum input DC voltage range വരുന്നത് 60 വോൾട്ട് വരെയാണ്. MPPT voltage range ആകുമ്പോഴത്തേക്ക് 55 വോൾട്ട് വരെ കിട്ടുന്നുണ്ട്. നെക്സ്റ്റ് നമുക്ക് കറണ്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു പാനലിന് ഒരു PV മൊഡ്യൂളിന് തന്നെ 18 ആംബിയർ കറണ്ട് വരെ ഇൻപുട്ട് DC പോകുന്നുണ്ട്. ഇനി ഒരു ഷോർട്ട് സർക്യൂട്ടിന്റെ ടൈമിലൊക്കെ ആണെങ്കിൽ 27 ആംബിയർ വരെ ഇത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പം 18 ആംബിയർ കറണ്ട് ഒരു പാനലിൽ തന്നെ ഇത് ഹാൻഡിൽ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പം 4 പാനലിന്റെയും 18 ആംബിയർ കറണ്ട് വരെ ഇൻപുട്ട് DC ഇത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഇത് IP67 റേറ്റിംഗോട് കൂടിയ പ്രൊട്ടക്ഷനോട് കൂടിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് വാട്ടർ പ്രൂഫ് ടെക്നോളജിയാണ്, വാട്ടറിൽ നിന്നും ഡസ്റ്റിൽ നിന്നൊക്കെ പ്രൊട്ടക്ഷനും തരുന്നുണ്ട്. ദെയ്ഡ G4 model വരുന്ന ഈ മൈക്രോ ഇൻവെർട്ടറിന്റെ വെയിറ്റ് വരുന്നത് 5.2 kg ആണ്. മാത്രമല്ല ഇതിന്റെ ബോഡി ബിൽഡ് ചെയ്തിരിക്കുന്നത് ഒരു പൗഡേർഡ് അലൂമിനിയം മെറ്റൽ ബോഡി ആയിട്ടാണ്. ഇതിനൊരു 10 ഇയേഴ്സോളം വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് 4 പാനൽസ് കണക്ട് ചെയ്യുന്നതിലൂടെ ഓരോ പാനലും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇതിനകത്ത് നമുക്ക് മോണിറ്റർ ചെയ്യാനും പറ്റുന്നുണ്ട്. ഒരു പാനലിലെ പ്രൊഡക്ഷൻ എത്ര നടക്കുന്നുണ്ട് എന്നുള്ളത് കൃത്യമായി നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് മോണിറ്റർ ചെയ്യാനും പറ്റുന്നുണ്ട്. പിന്നെ ഒരു PV module റേഞ്ചിന്റെ വാട്ടേജ് റേഞ്ച് വരുന്നത് 600 വരെയുള്ള വാട്ടേജ് വരെയുള്ള പാനൽസ് ആണ് നമുക്ക് ഇതിനകത്ത് കോമ്പാറ്റബിൾ ആയിട്ട് പോകുന്നത്. അപ്പം 600 വാട്ട് വരെയുള്ള 4 പാനൽസ് നമുക്ക് ഈ ഒരു ഒറ്റ മൈക്രോ ഇൻവെർട്ടറിൽ തന്നെ കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഒരു ബ്രാഞ്ചിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ 3 യൂണിറ്റ്സ് നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. ദെയ്യുടെ ഈ മൈക്രോ ഇൻവെർട്ടർ നമുക്ക് സിംഗിൾ ഫേസ് കണക്ഷനിലും അതുപോലെ തന്നെ ത്രീ ഫേസ് കണക്ഷനിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് നാച്ചുറൽ കൂളിംഗ് ആയതുകൊണ്ട് തന്നെ ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്ത് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും ഇതിന് വരുന്നില്ല. പിന്നെ ഈ ഇൻവെർട്ടറിനെ നമുക്ക് ഡിസഡ്വാൻറ്റേജ് ആയിട്ട് പറയാൻ പറ്റുമെങ്കിൽ നമ്മൾ നേരത്തെ എൻഫൈസിന്റെ പറഞ്ഞ പോലെ തന്നെ ഇനിഷ്യൽ കോസ്റ്റ് തന്നെയാണ്. പിന്നെ നമുക്ക് പറയാൻ പറ്റുന്നത് ഈ PV മൊഡ്യൂൾസിന്റെ വാട്ടേജ് റേഞ്ച് ആണ്. നമുക്ക് ഒരു പുതിയ ടെക്നോളജി പാനൽസ് വരുന്ന സമയത്ത് വാട്ടേജ് റേഞ്ച് മാക്സിമം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് തന്നെ ലിമിറ്റ് ചെയ്തിരിക്കുന്നത് 600 what range വരെയാണ്. അത് നമുക്കൊരു പുതിയ ടെക്നോളജി പാനൽസ് ആഡ് ചെയ്ത് യൂസ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
പിന്നെ നമുക്ക് ഈ ദേ ഇൻവെർട്ടറിന്റെ ഡിസഡ്വാൻറ്റേജ് ആയിട്ട് പറയാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇതിനെ ഡയറക്റ്റ് നമുക്ക് ഹൈബ്രിഡ് സിസ്റ്റത്തിലോട്ട് കൺവേർട്ട് ചെയ്യുക പോസിബിൾ അല്ല. നമുക്ക് എൻഫേസിൻ്റെതാകുമ്പോൾ ജസ്റ്റ് ഒരു സിസ്റ്റം കൺട്രോളറും ബാറ്ററിയും കൂടെ ആഡ് ചെയ്താൽ ഹൈബ്രിഡിലോട്ട് കൺവേർട്ട് ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് ആ ഒരു രീതിയിലേക്ക് കൺവേർട്ട് ചെയ്യുക പോസിബിൾ അല്ല. മാത്രമല്ല ഈ ഇൻവേർട്ടറിനകത്ത് 4 പാനൽസ് നമ്മൾ കണക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഇൻവേർട്ടർ ഫെയിൽ ആയി കഴിഞ്ഞാൽ 4 പാനൽസിന്റെ പ്രൊഡക്ഷൻ നമുക്ക് വേസ്റ്റ് ആവുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ഒരു ദേ മൈക്രോ ഇൻവേർട്ടറിനെ കുറിച്ച് നമുക്ക് നോക്കാനുള്ളത്. ഇതിന് ഓൺസൈറ്റ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതുപോലെ എൻഫേസിനും ഓൺസൈറ്റ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Next solar edge optimizer. Solar edge എന്ന് പറയുന്ന ഇസ്രയേലിലുള്ള ഒരു കമ്പനി ലോഞ്ച് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ് ആണ് സോളാർ എഡ്ജ് ഒപ്റ്റിമൈസർ. ഇത് ഇന്ത്യയിൽ ഇതിന്റെ ഓഫീസ് വരുന്നത് ബാംഗ്ലൂരായിട്ടാണ്. കേരളത്തിൽ ഇതിന്റെ ഡിസ്ട്രിബ്യൂട്ടർ ആയിട്ട് വർക്ക് ചെയ്യുന്നത് വാഷി ഇന്റഗ്രേറ്റഡ് പ്രൈവറ്റ് ലിമിറ്റഡ് സൊല്യൂഷൻ എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഈ സോളാർ എഡ്ജ് ഒപ്റ്റിമൈസർ തന്നെ നമുക്ക് രണ്ട് മോഡലാണ് ഇവർ ഇറക്കിയിട്ടുള്ളത്. ഒന്ന് പി സീരീസിലും എസ് സീരീസിലും. എസ് സീരീസിൽ നോക്കുമ്പോൾ S440 മുതൽ S1200 range വരെയുള്ള മോഡൽസ് ഇറക്കിയിട്ടുണ്ട്. അതുപോലെ പി സീരീസിലാകുമ്പോൾ P440 മുതൽ P850 വരെയുള്ള മോഡൽസ് ആണ് ഇറക്കിയിട്ടുള്ളത്. ഈ ഒപ്റ്റിമൈസർ എന്ന് പറയുമ്പോൾ ഒരു സോളാർ പാനൽസിന്റെ അണ്ടറിൽ ഓരോ ഒപ്റ്റിമൈസേഴ്സ് ആയിട്ട് കൊടുക്കും. നമ്മൾ നേരത്തെ Enphase micro inverter പറഞ്ഞ പോലെ ഒരു സോളാർ പാനലിന്റെ അണ്ടറിൽ ഒരു മൈക്രോ ഇൻവെർട്ടർ വരുന്നതിന് പകരം ഇവിടെ നേരെ തിരിച്ച് ഒരു പാനലിന്റെ അണ്ടറിൽ ഒരു ഒപ്റ്റിമൈസർ ആയിരിക്കും കൊടുക്കുന്നത്. ഇവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ DC to DC conversion തന്നെയാണ്. പക്ഷേ Enphase മൈക്രോ ഇൻവെർട്ടറിൽ panel to DC to AC conversion ആണ് നടന്നിരുന്നത്. ഇവിടെ DC to DC conversion തന്നെ. പിന്നെ ഇതിന്റെ അഡ്വാൻറ്റേജ് എന്തുകൊണ്ടാണെന്ന് ചോദിക്കും. ഇവിടെ എന്ന് പറയുമ്പോൾ ഈ പാനലിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന മാക്സിമം കറണ്ടും അതുപോലെ തന്നെ മാക്സിമം വോൾട്ടേജും ഇത് ഒപ്റ്റിമൈസ് ചെയ്ത് ഇത് കൃത്യമായിട്ട് ഒരു സെൻട്രൽ ഇൻവെർട്ടറിൽ കൊണ്ടുപോയി കൊടുക്കുന്നു. ഇവിടെ ഉപയോഗിക്കുന്ന ഇൻവെർട്ടർ എന്ന് പറയുന്നത് സോളാർ എഡ്ജിന്റെ തന്നെ ഇൻവെർട്ടർ ആണ്. ഈ സെൻട്രൽ ഇൻവെർട്ടറിലായിരിക്കും എല്ലാ ഒപ്റ്റിമൈസേഴ്സും കൊണ്ടു കൊടുക്കുന്ന കറണ്ടും വോൾട്ടേജും റീഡ് ചെയ്ത് അവിടെ വെച്ചിട്ടായിരിക്കും DC to AC conversion നടക്കുന്നത്. സോളാർ എഡ്ജ് ഒപ്റ്റിമൈസർ നമുക്ക് സിംഗിൾ ഫേസ് കണക്ഷനിലും അതുപോലെ ത്രീ ഫേസ് കണക്ഷനിലും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഒരു റെസിഡൻഷ്യൽ സെഗ്മെന്റിലൊക്കെ ആണെങ്കിൽ ഇൻവെർട്ടർ കപ്പാസിറ്റി റേഞ്ച് വരുമ്പോൾ 2.2 കിലോ വാട്ട് മുതൽ 6 കിലോ വാട്ട് വരെയുള്ള ഇൻവെർട്ടേഴ്സ് ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി കൊമേഴ്ഷ്യൽ റേഞ്ചിലാകുമ്പോൾ 4 കിലോ വാട്ട് മുതൽ 33.3 കിലോ വാട്ട് വരെയുള്ള ഇൻവെർട്ടേഴ്സും ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിന്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ ഇതിന്റെ ഇൻപുട്ട് DC voltage range വരുന്നത് 60 വോൾട്ട് വരെയാണ്. പിന്നെ പാനൽ ലെവലിൽ നോക്കിക്കഴിഞ്ഞാൽ ഇൻപുട്ട് DC current വരുമ്പോഴത്തേക്ക് നമുക്ക് 15 ആംബിയർ കറണ്ട് വരെയാണ് ഇവിടെ വരുന്നത്. ഒരു ഷോർട്ട് സർക്യൂട്ട് ഒക്കെ ഉള്ള ടൈമിലൊക്കെ ആണെങ്കിൽ പോലും 16 ആംബിയർ കറണ്ട് വരെ ഇത് ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് ഇതിന്റെ ഒരു പ്രൊട്ടക്ഷൻ സൈഡ് നോക്കിക്കഴിഞ്ഞാൽ IP68 rating ഉള്ളതുകൊണ്ട് തന്നെ ഇത് വാട്ടർ പ്രൂഫ് ടെക്നോളജി ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. സോളാർ എഡ്ജ് ഒപ്റ്റിമൈസറിന്റെ ഡിസഡ്വാൻറ്റേജസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മെയിൻലി പറയുന്നത് ഇതിന്റെ ഇനിഷ്യൽ കോസ്റ്റ് തന്നെയായിരിക്കും. ഓരോ പാനൽസിന്റെ അണ്ടറിൽ ഓരോ ഒപ്റ്റിമൈസർ ആയിട്ട് വരുന്നതിന് തന്നെ നല്ല രീതിയിലുള്ള ഒരു ഇനിഷ്യൽ കോസ്റ്റ് വരുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ നടക്കുന്നത് പാനലിൽ നിന്നും ഒപ്റ്റിമൈസറിലേക്ക് വരുമ്പോൾ DC to DC തന്നെയാണ് നടക്കുന്നത്. DC to AC conversion നടന്നിട്ടുണ്ടെങ്കിൽ ഒരു സേഫ്റ്റി നൽകിയേനെ. ഇവിടെ DC to DC വന്ന് നേരെ സെൻട്രൽ ഇൻവെർട്ടറിലേക്കാണ് പോകുന്നത്. ഈ സെൻട്രൽ ഇൻവെർട്ടറിന് എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചു പോയാൽ എല്ലാ ഒപ്റ്റിമൈസറിൽ നിന്നും വരുന്ന കറണ്ട് വേസ്റ്റ് ആയി പോകും. നമ്മുടെ പാനലിലെ പ്രൊഡക്ഷൻ തന്നെ ഫുള്ളി വേസ്റ്റ് ആയി പോകുന്ന ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. ഇത്രയൊക്കെയാണ് ഒപ്റ്റിമൈസറിന്റെ മെയിൻ ഡിസഡ്വാൻറ്റേജസ് ആയിട്ട് നമുക്ക് പറയാനുള്ളത്. ഇനി നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ എൻഫേസ് മൈക്രോ ഇൻവെർട്ടറിന്റെയും അതുപോലെ Deye മൈക്രോ ഇൻവെർട്ടറിന്റെയും ഓൺസൈറ്റ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ സോളാർ എഡ്ജ് ഒപ്റ്റിമൈസറിന്റെ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, ബട്ട് ഓൺസൈറ്റ് സർവീസ് അല്ല. Enphase micro inverter, Deye micro inverter, solar edge optimizer, ഈ മൂന്ന് പ്രോഡക്ട്സിന്റെയും കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏറ്റവും എഫക്റ്റീവായി തോന്നിയത് ഏതാണെന്ന് കമന്റായി രേഖപ്പെടുത്തുക. ഇനിയും ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Thank you.